അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിന്റെ കാരുണ്യവും അനുഗ്രഹവും നമ്മളെല്ലാവരിലും വർഷിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകഥയുടെ 201-ാം ഭാഗത്തിലേക്ക് നിങ്ങളേവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബം മൂന്നാം ഭാഗമാണ് ഇന്ന് പറയാനുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് 3 ആൺമക്കളും 4 പെൺമക്കളുമാണ് ഉണ്ടായിരുന്നത്. ഇബ്രാഹിം എന്ന മകൻ ഒഴികെ ഉള്ള മറ്റ് മക്കളെല്ലാം തന്നെ ഖദീജ റളിയല്ലാഹു അൻഹയിൽ ജനിച്ചതാണ്. ജനനത്തിന്റെ അടിസ്ഥാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കളെ ഇങ്ങനെ പറയാം. 1 ഖാസിം, 2 സൈനബ് റളിയല്ലാഹു അൻഹ, റുഖിയ റളിയല്ലാഹു അൻഹ, ഉമ്മു കുൽസു റളിയല്ലാഹു അൻഹ, ഫാത്തിമ റളിയല്ലാഹു അൻഹ, അബ്ദുള്ള, ഇബ്രാഹിം. ഇങ്ങനെ 7 പേരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കളായിട്ട് ഉണ്ടായിരുന്നത്. അതിൽ ഖാസിം ഇബ്നു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യ പുത്രൻ ഖാസിമായിരുന്നു. ഖാസിമിന്റെ പിതാവ് എന്നർത്ഥം വരുന്ന അബു അൽ ഖാസിം എന്ന പേര് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിക്കുന്നത് വളരെ ഇഷ്ടമായിരുന്നു എന്നുള്ളതാണ്. സഹാബികൾ പലപ്പോഴും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അങ്ങനെ വിളിച്ചിരുന്നതായിട്ട് പറയുന്നുണ്ട്. ഖാസിം വളരെ ചെറുപ്പത്തിൽ തന്നെ മരണപ്പെടുകയുണ്ടായി. മക്കയിൽ വെച്ചായിരുന്നു മരണം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വത്തിന് മുമ്പായിരുന്നു. രണ്ടാമത്തെ മകളായിട്ടുള്ള സൈനബ് ബിന്ദ് മുഹമ്മദ് റളിയല്ലാഹു അൻഹ. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ഖദീജ റളിയല്ലാഹു അൻഹയുടെയും മൂത്ത മകളായിരുന്നു സൈനബ് റളിയല്ലാഹു അൻഹ. അപ്പോൾ അവർ ഖുറൈശികളിലെ അബ്ദ് അഷ് അൽ ഷാംസ് വംശത്തിൽ നിന്നുള്ള അബു അൽ അസ് ഇബ്നു അൽ റബിയെ അവർ വിവാഹം കഴിച്ചത്. അപ്പോൾ പിതാവ് അള്ളാഹുവിന്റെ ദൂതനായി തിരഞ്ഞെടുക്കപ്പെടുന്നത് വരെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു എന്നുള്ളതാണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നുബുവത്ത് കിട്ടിയപ്പോഴാണ് അത് മനസ്സിലാക്കിയ സൈനബ് റളിയല്ലാഹു അൻഹ ഇസ്ലാമിലേക്കുള്ള തന്റെ വിശ്വാസം സാക്ഷ്യപ്പെടുത്താൻ തിടുക്കപ്പെടുകയുണ്ടായി എന്നുള്ളതാണ്. എന്നാൽ അവരുടെ ഭർത്താവ് തന്റെ പൂർവികരുടെ മതം ഉപേക്ഷിക്കാനോ ഇസ്ലാം സ്വീകരിക്കാനോ ആ സമയത്ത് തയ്യാറായില്ല. അങ്ങനെ സ്നേഹവും കരുതലുമുള്ള ഒരു ഭാര്യ എന്ന നിലയിൽ സൈനബ് റളിയല്ലാഹു അൻഹ ഭർത്താവിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു. അപ്പം അതിനിടയിൽ ഖുറൈശിക്കാർ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അബു അൽ ആസിനോട് ഭാര്യയെ വിവാഹമോചനം ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിച്ചു. പക്ഷേ അദ്ദേഹം അത് സ്വീകരിച്ചില്ല. അങ്ങനെ സൈനബ് റളിയല്ലാഹു അൻഹ ഇസ്ലാം സ്വീകരിച്ചപ്പോൾ അവരുടെ ഭർത്താവ് ഇസ്ലാമിൽ നിന്നും വിട്ടു നിൽക്കുകയുണ്ടായത്. അങ്ങനെ മുസ്ലിങ്ങൾ മദീനയിലേക്ക് ഹിജ്റ പോയ സമയത്ത് ആശയക്കുഴപ്പത്തിലായ സൈനബ് റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് പോയിട്ട് തന്റെ ഭർത്താവിന്റെ കൂടെ താമസിക്കാൻ വേണ്ടി അനുവാദം തേടുകയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് ഭർത്താവും ഒന്നിച്ച് താമസിക്കാൻ അനുവാദം നൽകുകയും ചെയ്തു. പിന്നീട് ബദർ യുദ്ധ സമയത്ത് അബു അൽ ആസ് ഒരു അവിശ്വാസി എന്ന നിലയിൽ മുസ്ലിങ്ങൾക്കെതിരെ ഖുറൈശികളുടെ സൈന്യത്തിന്റെ ഭാഗമായിട്ട് യുദ്ധം ചെയ്യാൻ ഉണ്ടായിരുന്നു. അങ്ങനെ മുസ്ലിങ്ങൾ വിജയിക്കുകയും അബു അൽ ആസ് തടവുകാരനായിട്ട് പിടിക്കപ്പെടുകയും ചെയ്തു. ഭർത്താവിനെ മോചിപ്പിക്കാൻ സൈനബ് റളിയല്ലാഹു അൻഹ ഒരു തുക നൽകാൻ വേണ്ടി തീരുമാനിക്കുകയാണ്.
എന്നാൽ പണമൊന്നുമില്ലായിരുന്നു. അവർക്ക് വിവാഹ സമയത്ത് ഖദീജ റളിയല്ലാഹു അൻഹ സമ്മാനിച്ച മാല വിൽക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ മാല പിന്നെ കൊടുക്കുകയും മാല കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുഃഖിച്ചു. കാരണം ആ മാല ഖദീജ റളിയല്ലാഹു അൻഹയെ അനുസ്മരിപ്പിക്കുന്നതായിരുന്നു. എന്നാൽ സ്വന്തം കുടുംബത്തെക്കാളും സമൂഹത്തിന് പ്രാധാന്യം നൽകിയിരുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ അനുയായികളിലേക്ക് തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, സൈനബ് ഈ മാല അബുൽ അൽ ആസിനെ മോചിപ്പിക്കാനായിട്ട് തന്നതാണ്. അവളുടെ ഈ മാല അല്ലെങ്കിൽ ഈ സ്വത്ത് അനുയോജ്യമെന്ന് നിങ്ങൾക്ക് തോന്നുമെങ്കിൽ അവരെ മോചിപ്പിക്കുക എന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്താണ് ഒരു വിശ്വാസിയും അവിശ്വാസിയും തമ്മിലുള്ള വിവാഹബന്ധത്തെ അസാധുവാക്കിക്കൊണ്ടുള്ള ആയത്ത് പരിശുദ്ധ ഖുർആൻ സൂറത്തിൽ ബഖറയിലെ 221-ാമത്തെ ആയത്ത് അള്ളാഹു ഇറക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ولا تنكحوا المشركات حتى يؤمن ولأمة مؤمنة خير من مشركة ولو أعجبتكم ولا تنكحوا المشركين حتى يؤمنوا ولعبد مؤمن خير من مشرك ولو أعجبكم أولئك يدعون إلى النار والله يدعو إلى الجنة والمغفرة بإذنه ويبين آياته للناس لعلهم يتذكرون.
ബഹുദൈവ വിശ്വാസിനികളെ അവർ വിശ്വസിക്കുന്നതുവരെ നിങ്ങൾ വിവാഹം കഴിക്കരുത്. സത്യവിശ്വാസിനിയായ ഒരു അടിമ സ്ത്രീയാണ് ബഹുദൈവ വിശ്വാസിനിയേക്കാൾ നല്ലത്. അവൾ നിങ്ങൾക്ക് കൗതുകം ജനിപ്പിച്ചാലും ശരി. ബഹുദൈവ വിശ്വാസികൾക്ക് അവർ വിശ്വസിക്കുന്നതുവരെ നിങ്ങൾ വിവാഹം കഴിപ്പിച്ചു കൊടുക്കുകയും ചെയ്യരുത്. സത്യവിശ്വാസിയായ ഒരു അടിമയാണ് ബഹുദൈവ വിശ്വാസിയേക്കാൾ നല്ലത്. അവൻ നിങ്ങൾക്ക് കൗതുകം ജനിപ്പിച്ചാലും ശരി. അക്കൂട്ടർ നരകത്തിലേക്കാണ് ക്ഷണിക്കുന്നത്. അള്ളാഹുവാകട്ടെ അവന്റെ ഹിതമനുസരിച്ച് സ്വർഗത്തിലേക്കും പാപമോചനത്തിലേക്കും ക്ഷണിക്കുന്നു. ജനങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കുവാൻ വേണ്ടി തന്റെ തെളിവുകൾ അവർക്ക് വിവരിച്ചു കൊടുക്കുകയും ചെയ്യുന്നു.
അപ്പം അങ്ങനെ മക്കയിലെത്തിയ അബുൽ അൽ അസ് തൻ്റെ ഭാര്യയോട് മദീനയിലേക്കുള്ള യാത്രക്ക് തയ്യാറെടുക്കാൻ വേണ്ടിയിട്ട് കൽപ്പിക്കുകയാണ്. അതായത് മക്കൾക്ക് പുറത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ, അതായത് സൈനബ് റളിയല്ലാഹു അൻഹയുടെ പിതാവിൻ്റെ ദൂതന്മാർ അവരെ കാത്തിരിക്കുന്നുണ്ടെന്നും റെഡി ആയിക്കോളാനും വേണ്ടി പറഞ്ഞു. പിന്നീട് അദ്ദേഹം തൻ്റെ സഹോദരനായ ആമർ ബിൻ അൽ റബിയോട് സൈനബ് റളിയല്ലാഹു അൻഹയെ പിന്നെ കൂടെ പോകാൻ വേണ്ടിയിട്ട് പറയുകയും സയ്യിദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹുക്ക് നേരിട്ടിട്ട് കൈമാറാൻ വേണ്ടി നിർദ്ദേശിച്ചു. അപ്പോൾ ഇതറിഞ്ഞ ഖുറൈശികൾ അവർക്ക് രോഷാകുലരാണ്. അവർ സൈനബ് റളിയല്ലാഹു അൻഹായെയും ആമ്രിനെയും പിന്തുടർന്ന് ആക്രമിക്കുകയാണ്. സൈനബ് റളിയല്ലാഹു അൻഹ ആ സമയത്ത് ഗർഭിണിയായിരുന്നു. അങ്ങനെ ഖുറൈശികൾ ക്രൂരമായ ആക്രമണങ്ങൾ കാരണം അവരുടെ ഗർഭം അലസിപ്പോവുകയും ചെയ്തു. പിന്നീട് സൈനബ് റളിയല്ലാഹു അൻഹ മദീനയിലെത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ താമസിക്കുകയാണ്. മറ്റൊരു വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് അവർ സമ്മതിക്കുകയും ചെയ്തു. അപ്പോൾ വർഷങ്ങൾ കടന്നുപോയി. ഒരിക്കൽ അബുൽ അസ് തൻ്റെ കച്ചവട സംഘവുമായിട്ട് വരുന്ന സമയത്ത് വഴിയിൽ വെച്ച് മക്കയിലേക്ക് മടങ്ങുന്ന വഴിക്ക് കൊള്ളസംഘം അവരുടെ സ്വത്തുക്കൾ പിന്നെ അപഹരിക്കുകയാണ്. അപ്പോൾ അബുൽ ആസ് രക്ഷപ്പെട്ട് അവരെ പിന്നെ കൊള്ളസംഘം പിന്തുടരുന്നുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം സൈനബ് റളിയല്ലാഹു അൻഹയുടെ അടുത്തെത്തുകയും അവരുടെ സഹായം തേടുകയും ചെയ്തു. അപ്പം സൈനബ് റളിയല്ലാഹു അൻഹ അദ്ദേഹത്തെ അകത്തേക്ക് വരാൻ വേണ്ടി അനുവദിച്ചു. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സഹാബാക്കളുടെയും അടുത്ത് ചെന്നിട്ട് തൻ്റെ ഭർത്താവിന് അഭയം നൽകിയ കാര്യം അറിയിക്കുകയും കൂടാതെ അബുൽ അസിൻ്റെ തൻ്റെ സ്വത്തുക്കൾ തിരികെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അഭ്യർത്ഥിക്കുകയും ചെയ്യാം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് സമ്മതിക്കുകയും തുടർന്ന് അബുൽ ആസ് തൻ്റെ യാത്രാ സംഘവുമായിട്ട് പിന്നീട് മക്കയിലേക്ക് പോവുകയാണ്. അതിൽ എല്ലാ സാധനങ്ങളും അവരുടെ യഥാർത്ഥ ഉടമകൾക്ക് കൈമാറി. അങ്ങനെ ആ നിമിഷം തന്നെ ഖുറൈശികളുടെ മുന്നിൽ നിന്ന് അബുൽ അസ് താൻ അള്ളാഹുവിലും അവൻ്റെ ദൂതനിലുമുള്ള വിശ്വാസം പ്രഖ്യാപിക്കുകയാണ്. അതിനുശേഷം അദ്ദേഹം മദീനയിലേക്ക് മടങ്ങി ഇസ്ലാം സ്വീകരിച്ചതായിട്ട് പ്രഖ്യാപിച്ചു. തൻ്റെ ഭാര്യ സൈനബ് റളിയല്ലാഹു അൻഹയിലേക്ക് മടങ്ങാൻ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അനുവാദം തേടുകയും ഹിജറ 7-ന് മുഹറം മാസത്തിൽ അവർ വീണ്ടും ഒന്നിക്കുകയും ചെയ്യാം. അപ്പോൾ അവരുടെ സന്തോഷം പക്ഷേ അധികകാലം നീണ്ടുനിന്നില്ല. അവർ വീണ്ടും ഒന്നിച്ചതിന് ശേഷം ഒരു വർഷത്തിന് ശേഷം സൈനബ് റളിയല്ലാഹു അൻഹ രോഗബാധിതയായിട്ട് മരിക്കുകയാണ്. അപ്പോൾ സ്നേഹത്തിൻ്റെയും ശക്തമായ വിശ്വാസത്തിൻ്റെയും ക്ഷമയുടെയും യഥാർത്ഥ ഉദാഹരണമായിരുന്നു സൈനബ് റളിയല്ലാഹു അൻഹ എന്നുള്ളതാണ്. അവർ തൻ്റെ ഭർത്താവിനെ വളരെയധികം സ്നേഹിച്ചു. അതേപോലെ തന്നെ ഭർത്താവിനോടൊപ്പം ജീവിക്കാൻ വേണ്ടി മറ്റുള്ളവരിൽ നിന്ന് അകന്നു നിൽക്കാൻ അവർ തയ്യാറായി. എന്നാലും അള്ളാഹുവിൻ്റെ കൽപ്പന വന്നപ്പോൾ അബുൽ ആസിൽ നിന്ന് അകന്നു നിൽക്കാനും അവർ മടിച്ചില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഭാഗം ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ബാക്കി ഭാഗങ്ങൾ അടുത്ത ആഴ്ച ഇൻഷാ അല്ലാഹ് വീണ്ടും പറയാം. അപ്പോൾ ഈ ഭാഗങ്ങൾ നിങ്ങൾ കേൾക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ സ്വർഗം കരസ്ഥമാക്കാൻ നമുക്ക് ഏവർക്കും സാധിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.